N C E R T പാഠപുസ്തകങ്ങളിൽ നിന്നും രാജ്യത്തിന്റെ പ്രമുഖ ചരിത്ര നേതാക്കളെ നീക്കം ചെയ്യുന്നതിനെ ചുറ്റിയുള്ള വിവാദം വീണ്ടും ശക്തമാകുന്നു. സ്വാതന്ത്ര്യ സമരത്തിലെ തൂണായ മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ പേരാണ് പുതുതായി അധ്യായങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. മുഗൾ ഭരണം, ഗാന്ധിജിയുടെ വധം, ആർ എസ് എസ് നിരോധനം, ഗുജറാത്ത് കലാപം എന്നിവ നേരത്തെ തന്നെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ അമൃത മഹോത്സവ സമയത്ത് നടത്തിയ ചിത്ര പ്രദർശനത്തിലും നെഹ്റുവിനും കലാം ആസാദിനും സ്ഥാനം നൽകിയിരുന്നില്ല. ചരിത്ര പൈതൃകം മറയ്ക്കാനുള്ള ശ്രമമെന്ന വിലയിരുത്തലുകളും ഉയരുന്നു. നെഹ്റുവിന്റെ മതനിരപേക്ഷത, ജനാധിപത്യം, ശാസ്ത്രബോധം ഇവയാണ് ഇന്ത്യയുടെ ഏകത്വത്തിന്റെ അടിസ്ഥാനമെന്ന് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നു. ഈ മൂല്യങ്ങൾ തളർന്നാൽ രാജ്യത്ത് വിഭജന രാഷ്ട്രീയത്തിന് വേദിയൊരുങ്ങുമെന്ന മുന്നറിയിപ്പും ഉയരുന്നു. ഇന്നത്തെ സമൂഹത്തിൽ മതജാതി അതീവാക്രമതയും വിദ്വേഷവും ഉയരുന്ന സാഹചര്യത്തിൽ ചരിത്ര സത്യങ്ങളെ തിരുത്താനുള്ള ശ്രമങ്ങൾ കൂടുതൽ ആശങ്കകൾ സൃഷ്ടിക്കുന്നുവെന്നാണ് നിരീക്ഷണം. വിഭജനങ്ങൾക്ക് മുകളിലൂടെ സ്നേഹവും ഐക്യവും ഉണർത്താൻ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ഛോഡോ യാത്ര ലക്ഷ്യമിട്ടതായും പറയുന്നു. ഗാന്ധിയൻ മൂല്യങ്ങളായ അഹിംസയും സഹിഷ്ണുതയും ഇവയാണ് ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള ഏക ശക്തിയെന്ന് ചരിത്ര പണ്ഡിതർ മുന്നറിയിപ്പ് നൽകുന്നു.